ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയല്ലോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഒരു video day in my life video ആണ് കേട്ടോ. നമ്മൾ കുറേ ദിവസമായല്ലോ അല്ലേ അപ്പം അങ്ങനത്തെ ഒക്കെ ഒരു വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഇടാത്ത തന്നെയാണ് കേട്ടോ. അത്രയും കഷ്ടപ്പെട്ടിട്ട് വീഡിയോക്ക് വ്യൂസൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും റെസിപ്പികളൊക്കെ ഉണ്ടാക്കുമ്പം എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു 200 300-ഒക്കെ ആൾക്കാർ കാണുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇത് 50ഉം 55ഉം 30ഒക്കെ കാണുമ്പം ഇതുപോലെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ എടുക്കുമ്പം നമ്മൾ എന്താണ് അപ്പം ഇങ്ങനത്തെ ഒന്നും എടുക്കാൻ തോന്നിയില്ല കേട്ടോ. അപ്പം പിന്നെ ഞാൻ നിർത്തിയതാണ്. പിന്നെ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിനല്ലോ, അതുകൊണ്ട് വീഡിയോസൊന്നും ഇടാനും കഴിയുന്നില്ല. അപ്പോൾ ദാ നമ്മൾ ഇന്ന് രാവിലെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി 4:30 സമയത്ത് എണീച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നൊരു നല്ലൊരു വീഡിയോ ഒക്കെ എടുത്താലോ എന്ന്. അതിന് വിചാരിക്കാൻ കാരണമുണ്ട് കേട്ടോ. നമ്മളെ ഇവിടെ നമ്മളെ കാക്കണ്ട് കേട്ടോ, വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ കളിയാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയും കേട്ടോ. തമാശ പറയണതാകും, നമുക്കത് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പം ഇന്നിപ്പം ഈ ഒരു ടൈമിന് മോനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കണ്ട് പോവാൻ വേണ്ടി കണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ മൂപ്പര് നേരത്തെ പോകട്ടോ, മെഡിക്കൽ കോളേജിലല്ലേ. അപ്പോൾ OP ടിക്കറ്റൊക്കെ വേഗം കിട്ടാൻ വേണ്ടി കണ്ട് ഫസ്റ്റ് തന്നെ പോകും. അപ്പോൾ ഇന്ന് എൻ്റെ മൂത്ത മോൻ ഇവിടെ ഉള്ളതുകൊണ്ട് ഓനും എൻ്റെ മോനും വണ്ടിമ പോകും കേട്ടോ, ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേന്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ നമ്മളെ സംസുഖം ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ കുളിക്കാനൊക്കെ പോയിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, ഞാൻ വീഡിയോ എടുക്കുമ്പോഴൊക്കെ വരുമോ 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 എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുകയാണ്. വീഡിയോ എടുത്ത് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നും പറയൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഒരു ചൂടും ഇതൊക്കെ വരാണ്ട് നമ്മളിങ്ങനെ വീഡിയോ ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോഴേ അപ്പോൾ നമുക്കൊരു പേടിയാണ്. ചീത്ത പറയല്ല, നമ്മളങ്ങനെ അങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ നമുക്ക് എന്തോ ഒരു ചമ്മലോ ഒരു ഇഷ്ടപ്പെടാത്തതോ ഒക്കെ മാതിരി തോന്നല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ കുളിമുറിയിലിങ്ങനെ കുളിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പം വരുമോ വരുമോ എന്നിങ്ങനെ ആ ശ്രദ്ധ അങ്ങോ വീഡിയോ എടുക്കണ ശ്രദ്ധ അല്ല കേട്ടോ ഇവിടെ ഉള്ളത്. അവിടെ നിന്ന് ഇപ്പം ഇങ്ങനെ വരുമോ എന്നൊക്കെ. അപ്പോൾ അതാ നമുക്ക് വെള്ളപ്പമാണ് കേട്ടോ, നല്ല കട്ടിയിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ ലേശം വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് ഒന്ന് ലൂസാക്കി കണ്ട് നമുക്ക് ചുടണം. അപ്പം ഒരു 5:30 5:45 സമയമാകുമ്പോൾ സംസുഖ ഇവിടുന്ന് പോകും കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ വേഗം OP ticket എടുത്ത് വെച്ചാൽ പിന്നെ വേഗം അവിടുന്ന് കഴിച്ചിലാവുമല്ലോ. അപ്പം ഞാൻ കുറച്ച് തന്നെ മൂപ്പർക്ക് ചായയൊക്കെ കാച്ചി കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വെള്ളപ്പം ചുട്ട് കൊടുക്കുന്നുണ്ട്, 3 വെള്ളപ്പം ചുടുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ നല്ല ചെമ്മീൻ മസാലക്കറിയാണ് കേട്ടോ, അതിൻ്റെ ഒരു നുള്ള് ബാക്കിയുണ്ട് കേട്ടോ. അതും ആണ് സംസുക്കാക്ക് വെള്ളപ്പത്തിന് കേട്ടോ. ബാക്കിയുള്ളവർക്കൊക്കെ ഇന്ന് തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചായയൊക്കെ ഇങ്ങനെ കാച്ചി എടുക്കട്ടെ.
അങ്ങനെ നമ്മൾ വീഡിയോ എടുത്തൊന്നും കണ്ടിട്ടില്ല എന്നാണ് കേട്ടോ തോന്നുന്നത്. പിന്നെ ഒന്നിങ്ങനെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അടുക്കളയിൽ നിന്ന് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വെള്ളപ്പൊക്കെ ഇങ്ങനെ ചുടുകയാണ്. അടിപൊളി വെള്ളപ്പമാണ് കേട്ടോ. ഈ വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് ഇപ്രാവശ്യം ഉണ്ടാക്കിയത്. പല കോലത്തിലും ഉണ്ടാക്കും കേട്ടോ. നമുക്ക് നമ്മൾ എന്ത് കോലത്തിലുണ്ടാക്കിയാലും പഞ്ചസാരയും ഉപ്പും നമ്മൾ അടിക്കുമ്പോൾ തന്നെ ഇട്ടോളി. പിന്നെ വേറെ എന്ത് ടിപ്പുകളും അതിലുണ്ടായിട്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പഞ്ചസാര ഉപ്പും നമ്മൾ അരി അടിക്കുമ്പം ഇട്ടാൽ തന്നെ നമ്മളെ വെള്ളപ്പം സൂപ്പറാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കാണട്ടോ. അടിപൊളിയാണ്. നുള്ള് കഞ്ഞിവെള്ളമൊക്കെ കൊണ്ട് ഒഴിച്ച് കൊടുത്താലുണ്ടല്ലോ ഒരു നല്ലൊരു പൊന്തി വരും കേട്ടോ. നമ്മളെ വെള്ളപ്പമൊക്കെ നമ്മൾ ഉഴുന്നൊക്കെ ഇട്ടുകാണ്ട് എന്താണ് പൊന്തി വരൂലേ, അതുപോലെ നമുക്ക് ദോശയൊക്കെ വേണമെങ്കിൽ ഉഴുന്നില്ലെങ്കിലും നമ്മൾ നുള്ള് നമ്മൾ ഈ അരിയൊക്കെ അരിക്കുമ്പോൾ കുറച്ചൊരു കഞ്ഞിവെള്ളം, തെളിവെള്ളം കേട്ടോ, തെളിവെള്ളം കട്ടിയുള്ള വെള്ളമൊക്കെ ഒഴിച്ചാൽ പിന്നെ പുളിച്ചിട്ട് തൊള്ളൊക്കെ വെക്കാൻ കഴിയില്ല കേട്ടോ. നല്ല അതിൻ്റെ മോൾ ഭാഗമുള്ള തെളിവെള്ളം കൊണ്ട് രണ്ട് കയ്യിലൊക്കെ ഒഴിച്ച് കണ്ട് നമ്മളെ മാവൊക്കെ അടിച്ചാലുണ്ടല്ലോ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം ഞാനും ലേശം കഞ്ഞിവെള്ളം ഒക്കെ ഒഴിച്ചീനി കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ വെള്ളപ്പൊക്കെ ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഒരൊറ്റ വെള്ളപ്പം ചുട്ടിട്ടുള്ളൂ കേട്ടോ, കാണിക്കുന്നുള്ളൂ. പിന്നെ സംസുക പോയാൽ ഞാൻ ബാക്കി വെള്ളപ്പമൊക്കെ ചുട്ട്.
അങ്ങനെ നമ്മൾ വെള്ളപ്പൊക്കെ അങ്ങോട്ട് ചുട്ട് കഴിഞ്ഞ് ഒരു പാത്രം നിറച്ചും കട്ടൻ ചായക്ക് വേണ്ടി വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോകാൻ വേണ്ടി കണ്ട് പുറപ്പാടായി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മാങ്ങ ഇങ്ങനെ കണ്ടപ്പോൾ നല്ല നമ്മളെ കൊലയുമെന്ന് ഇങ്ങനെ കാണുമ്പോൾ നല്ല മാങ്ങ കേട്ടോ. ഇപ്പം ഇങ്ങനെ കൊത്തിക്കാണ്ടും ഇങ്ങനെ ചീഞ്ഞിക്കാണ്ടൊക്കെ മാങ്ങ ഇങ്ങനെ മുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുകളിലൊക്കെ ആയതുകൊണ്ട് ഇപ്പം നമുക്കതെങ്ങനെ മൂത്തത് ഏതാണെന്നൊന്നും മനസ്സിലാവില്ല. ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വീണ് പോകട്ടോ. കൊത്തിയാലൊന്നും പിന്നെ നമുക്കത് എടുക്കാനേ പറ്റില്ല. അങ്ങനെ നമ്മളെ സംസുക്ക പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞേരം ഞാൻ നല്ല എന്താണ് കട്ടൻ ചായയും വെള്ളപ്പമൊക്കെ നല്ലോണം അങ്ങനെ നെരിച്ചങ്ങോട്ട് ലാസ്റ്റ് ചുട്ട വെള്ളപ്പമുണ്ടല്ലോ അത് ഞാൻ നെരിച്ചുകാണ്ട് അങ്ങനെ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി കണ്ടുള്ള റെഡിയിലാണ് കേട്ടോ. ഒരു വെള്ളപ്പമൊക്കെ തിന്നിട്ട് കേട്ടോ, പിന്നെ നമുക്ക് പിന്നെ തിന്നാം. പിന്നെ അങ്ങനെ എന്താണ് നമ്മളെ വെള്ളപ്പമൊക്കെ ഇതാ ഫുൾ സെറ്റായിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ചുടാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാനും എനിക്കും മൂന്നാൾക്ക് മൂന്നീച്ചങ്ങനെ ചുട്ട് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ കാക്കാൻ്റെ മോനുണ്ട് ഇവിടെ, ഓന് നേരെ വൈകിട്ടാണ് നീക്കുക. അപ്പോൾ ഓനക്ക് എന്താണ് പിന്നെ ചുടാന്ന് വിചാരിച്ച് അങ്ങനെ ദാ ഞാൻ ലാസ്റ്റത്തെ വെള്ളപ്പൊക്കെ അതിൽ തന്നെ അങ്ങനെ വെച്ച് കണ്ട് ഒന്ന് നെരിയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വെള്ളപ്പം ചുടലൊക്കെ കഴിയുമ്പോഴത്തേന് 5:50 5:55 ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചായയൊക്കെ കുടിച്ച ശേഷം ഞാൻ ചെറിയ ക്ലാസ്സൊക്കെ കാണും കേട്ടോ. ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഒന്ന് അവിടെ നിന്ന് ഇവരൊക്കെ നീക്കുമ്പോഴത്തേന് തല ചായച്ച് അപ്പോഴത്തേന് എൻ്റെ സംസുക്ക വിളിച്ചിട്ടോ, സംസുക്ക വിളിച്ച് രണ്ട് മക്കളൊക്കെ മാറ്റി കുളിച്ചൊക്കെ പോയി. പിന്നെ ദാ അതൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ ഒന്ന് കിടന്നിട്ടുണ്ട് കേട്ടോ. കിടന്ന ഉറക്ക് വരും നേരത്തെ നീക്കുന്നതുകൊണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്ന് മുറ്റമൊക്കെ ഒന്ന് അടിക്കാനുള്ള ഇതിലാണ്. അപ്പോൾ ആദ്യമൊക്കെ ഒന്ന് കുരുമുളകൊക്കെ ഒന്ന് നനയ്ക്കാമെന്ന് വിചാരിച്ച് കുരുമുളകൊക്കെ ഒന്ന് നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ വെള്ളമൊക്കെ നല്ലോണം ചട്ടിയിലിങ്ങനെ നിറച്ചാക്കി കൊടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നാളെ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല.
അപ്പോൾ നമുക്ക് ഇന്ന് ചക്കക്കുരും വെള്ളരിയും തന്നെയാണ് കേട്ടോ. ഒരു നുള്ളു മുളകും പൊടിയും ഒരു കുറച്ച് അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ചുള പുളിയും പിന്നെ പച്ചമുളകും ഇട്ടുകാണ്ട് കുറച്ച് വെള്ളവും ഉപ്പൊക്കെ ഒഴിച്ചുകാണ്ട് നമ്മൾ കുക്കറിലിട്ട് ഒറ്റ വിസിലടിക്കാൻ കേട്ടോ. ഒറ്റ വിസിലൊന്നല്ല കേട്ടോ, ചക്കക്കുരുക്കെ ഉള്ളതുകൊണ്ട് ഞാനൊരു 2, 3, 4 വിസിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കുറച്ച് തേങ്ങ ഒക്കെ ചിരണ്ടി അരച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയിൽ ഞാനിട്ട് ചെറിയുള്ളിയും വലിയ ജീരകം ഒരു നുള്ള്, ചെറിയ ജീരകം ഒരു നുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ചോറൊക്കെ ഇത് അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റൈസ് കുക്കറിലൊക്കെ ഒന്ന് ഇറക്കി വരട്ടെ. പിന്നെ നമ്മളെ അടുക്കളയിലെ പാത്രങ്ങൾ എത്ര കഴുകിയാലും തീരൂലല്ലേ. അടുക്കളയിൽ നിന്ന് കയറുമ്പോൾ കുറച്ചൊരാശ്വാസം ഉണ്ടാവും. പിന്നെ അടുക്കളയിൽ ഇറങ്ങിയാൽ വീണ്ടും പാത്രങ്ങൾ കഴുകലോട് കഴുകൽ. രാവിലെ ഒരു ട്രിപ്പ് കഴുകിയതാണ്. ഇതിപ്പോൾ അടുക്കളയിൽ നമ്മളെ പണികളൊക്കെ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയാലുള്ള പാത്രങ്ങളാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഒരു പാത്രങ്ങൾ കഴുകിന് കേട്ടോ. അതിൻ്റെ മോന് ജ്യൂസൊക്കെ അടിച്ചിനി. ജ്യൂസൊന്നും അടിക്കുന്ന വീഡിയോ ഓന് ജ്യൂസ് അടിക്കുമ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ചില സമയത്ത് ചില സ്വഭാവങ്ങളാണ്. അപ്പം ഞാൻ ആ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. ഒരു മാങ്ങ ഉണ്ടേനി, ആ മാങ്ങ കൊണ്ട് ജ്യൂസൊക്കെ അടിച്ച് അപ്പോഴും നല്ലോണം അവിടെ ഇവിടെയൊക്കെ ആയി തുടച്ച് പാത്രങ്ങളൊക്കെ കഴുകി. എന്നാലും വേണ്ടിയില്ല, ഓൻ തന്നെ ജ്യൂസൊക്കെ ഉണ്ടെങ്കിൽ ഓൻ തന്നെ അടിക്കും കേട്ടോ. എല്ലാവർക്കും ഗ്ലാസ്സിലൊക്കെ പാർന്ന് അവിടെ സെറ്റാക്കി വെക്കും ചെയ്യും കേട്ടോ. അങ്ങനെ ദാ നമ്മളെ വെള്ളരിയൊക്കെ ഒന്ന് വെന്ത് വന്ന ശേഷം നമ്മളിതാ തേങ്ങ ഒക്കെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കകൻ്റെ മോനൊക്കെ നീച്ചിട്ടുണ്ട്. അപ്പോൾ ഓനക്കുള്ള വെള്ളപ്പം ചുടുകയാണ്. അപ്പോൾ 2 വെള്ളപ്പം ഞാൻ ആദ്യം ചുട്ട് അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു 2 വെള്ളപ്പം കൂടെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ ഓന് പറഞ്ഞു ഇത് മതി മാമി എന്ന് പറഞ്ഞ്. അപ്പം പറഞ്ഞു അങ്ങോട്ട് തിന്നാളാ, ഇനി ഇത് ബാക്കിയാക്കാൻ പറ്റൂല. ഈ വെള്ളപ്പം ബാക്കിയാക്കിയാൽ പിന്നെ അതിങ്ങനെ ഉണങ്ങി ഇങ്ങനെ നിൽക്കൂലേ. ചില വെള്ളപ്പമൊക്കെ അങ്ങനെയാണ്. അപ്പം നമ്മളെ വെള്ളപ്പം പിന്നെ ബാക്കിയൊന്നുമില്ല ഇനി കേട്ടോ. ഞാൻ പിന്നെ എന്ത് സംഭവം ഒന്നും വേസ്റ്റ് ആക്കൂല കേട്ടോ. ഞാൻ ഒരാൾക്കുള്ള വെള്ളപ്പം കുറച്ചിട്ടാണ് ഞാൻ ഇന്ന് ചുട്ടത്. കാരണം ചിലപ്പം ഞാൻ എൻ്റെ മോന് ചെറിയ മോനും ഒക്കെ മൂന്നീച്ച് വെള്ളപ്പമുണ്ട് ഞാൻ അവർക്കൊക്കെ കണക്കാക്കിയത്. അവരതൊക്കെ തിന്നിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാഹ്, അവർക്ക് തേങ്ങാപ്പാലായാലും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതാ നമ്മളെ സോയാബീൻ കേട്ടോ, നമ്മളെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ഉച്ചക്ക് 2 മണിക്ക് വെങ്ങാലിക്ക് അങ്ങനെ പോയിട്ടോ. വെങ്ങാലിക്കൊക്കെ പോയി വരുന്ന സ്ഥലത്ത് നിന്ന് നമ്മളൊരു പൂളാടിക്കുന്ന് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെ എന്തോ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. എന്തൊക്കെ വലിയ പരിപാടിയാണ് കേട്ടോ. 10 ദിവസമുണ്ട്. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് 9:30 ആകുമ്പോഴത്തേന് ജാസി ഗിഫ്റ്റൊക്കെ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ 9:30 വരെ കാത്തു നിന്നിട്ടൊന്നുമില്ല. അവിടെ നിന്ന് കുറേ ചെരണ്ടേസ്, ഞാൻ 2 ചെരണ്ടേസ് കേട്ടോ. ഒന്ന് മക്കൾ നമ്മളെ ബേക്കിലേനി, അപ്പോൾ ഞങ്ങൾ ഫസ്റ്റാണ് കേട്ടോ ഞങ്ങളെത്തിയത്. ഞാനും സംസുക്കും ഒരു ചെരണ്ടേസ്, സംസുക്ക് മധുരമില്ലാത്തതും ഞാൻ മധുരമുള്ളതും ഒക്കെ കഴിച്ച്. പിന്നെ നെല്ലിക്ക കവറിലിട്ട് മാങ്ങ കവറിലൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ വാങ്ങി മക്കളൊക്കെ വന്ന ശേഷം വീണ്ടും ചെരണ്ടീസ് വാങ്ങി. അപ്പോൾ ചെറിയ മോനക്ക് തണുത്തതൊന്നും ഇപ്പം അങ്ങനെ കൊടുക്കലില്ല കേട്ടോ. ഞാൻ പറഞ്ഞു ഒന്ന് തിന്നോക്ക് സിനുവ, ഇടക്ക് തീരെ കഴിക്കാതെ പെട്ടെന്ന് കഴിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ആവുമോ എന്നുള്ളതിൽ ഞാനൊന്ന് എന്താണ് കഴിച്ചോന്നൊക്കെ പറയലുണ്ട് കേട്ടോ. പക്ഷേ ഓനക്ക് വേങ്ങിയത് ഓൻ തിന്നില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ തന്നെ തിന്നിട്ട് നല്ല രണ്ട് ചെരണ്ടീസൊക്കെ ഞാൻ തിന്നു. പിന്നെ അത് കണ്ടില്ലേ, പിന്നെ ഇങ്ങനെ ഓരോ നമ്മൾ 50 രൂപ കൊടുത്താൽ ഓരോ ഗെയിമാണ് കേട്ടോ. അവിടെ ക്ലാസ് വെച്ചതാണ്. ആ ക്ലാസ് മൊത്തം നമ്മൾ എന്താണ് തള്ളിയിട്ടാൽ നമുക്ക് എന്തെങ്കിലും സമ്മാനം കിട്ടും കേട്ടോ. അപ്പോൾ മുകളിലുള്ള ക്ലാസ്സൊക്കെ അങ്ങോട്ട് തള്ളിയിട്ട് രണ്ട് ക്ലാസ്സും കൂടെ ഉണ്ടായിട്ട് ഒന്ന് ചെരിയാൻ. അപ്പം അങ്ങനെ വേറൊരു സ്ഥലത്തു നിന്നും വേറൊരു ഗെയിം കളിച്ചിട്ട് അങ്ങനെ രണ്ട് സ്ഥലത്തു നിന്ന് 50 രൂപേൻ്റെ ഗെയിം കളിച്ചിട്ട് അപ്പോൾ എല്ലാവരും കളിച്ചിട്ടുണ്ട്. ഒരൊറ്റ ഒന്നും കിട്ടിയിട്ടില്ല. അവൻ്റെ മോനക്ക് ഭയങ്കര നാണം, ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടല്ലോ. അപ്പം ആദ്യം ചെറിയ ആളിട്ട് ആരും കയറിയില്ല. പിന്നെ സംസുക്ക ആണോന്നറിയില്ല, അങ്ങനെ എല്ലാവരും ഇട്ട്. ഞാനിട്ടപ്പോൾ ഒന്ന് ചെറുങ്ങനെ ഒന്നിങ്ങനെ അങ്ങോട്ട് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ ആ എന്തോ സാധനം ബിസ്ക്കറ്റ് അങ്ങനെ എന്തോ ഇനി അത് കിട്ടേനി. അങ്ങനെ അങ്ങനെ ഗെയിമൊക്കെ കളിച്ച് പിന്നെ പാനിപ്പൂരി തിന്നിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് പറയാൻ പറ്റുമോയെന്നറിയില്ല, പക്ഷേ നമുക്കൊക്കെ അത് സംഭവം തന്നെ കേട്ടോ. ഞാൻ ആദ്യമായിട്ട് തിന്നതാണ് കേട്ടോ, ജീവിതത്തിൽ ആദ്യമായിട്ട് തിന്ന പാനിപ്പൂരിയാണ് കേട്ടോ. അപ്പം നമ്മളൊരു പാത്രത്തിൽ എല്ലാവരും ഉണ്ടല്ലോ, വലിയൊരു പ്ലേറ്റിൽ എന്താണ് അത് വാങ്ങി. രസമുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഞാൻ രണ്ടെണ്ണം തിന്ന്, എല്ലാവർക്കും രണ്ടെണ്ണം ഈച്ചൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം തിന്ന്, വലിയ മോശമൊന്നുമില്ല കേട്ടോ. അധികം തിന്നുമ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട് എന്തോ പോലാണ് എന്നൊക്കെ. അധികം തിന്നുമ്പോൾ എന്തോ പോലെ ഉണ്ടാവും ഇക്കാരം. അപ്പം എൻ്റെ മോനും പറഞ്ഞു ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മൂത്തോൻ കേട്ടോ പാനിപൂരി തിന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ അടിച്ചാളിന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ രണ്ടാളും കൈ കൊണ്ട് ഒരൊറ്റ അടി അടിച്ച് നമ്മൾ രണ്ടാളും ആദ്യമായിട്ടല്ലേ തിന്നുന്നത്. പിന്നെ ദാ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ ചെറുങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് നമ്മളെ വീഡിയോസ് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ഡേ my life videos നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ഒന്ന് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പം എല്ലാവരോടും ഒരു പുതിയ വീഡിയോസുമായിട്ട് വരാട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.